നമസ്കാരം. അയ്യപ്പ കോപം തീർക്കാൻ നൂറ് അയ്യപ്പ സംഗമങ്ങൾ നടത്തിയാലും പിണറായി വിജയന് കഴിയില്ല എന്ന് ആർ എസ് പി നേതാവും എം പിയുമായ എൻ കെ പ്രേമചന്ദ്രൻ. ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ഉത്തരവാദിത്തം മറന്നുപോയ പിണറായി സർക്കാരും ദേവസ്വം ബോർഡുമാണ് ഭരണം തീരാൻ ആറു മാസം മാത്രം ശേഷിക്കെ ആഗോള അയ്യപ്പ സംഗമവുമായി വരുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പിണറായിയുടെ അടവ് നയം മാത്രമാണിത്. ഇതിന്റെ മറ്റൊരു പതിപ്പാണ് കൊച്ചിയിൽ നടത്തുമെന്ന് പറയുന്ന ന്യൂനപക്ഷ സംഗമം. അയ്യപ്പ സംഗമത്തിനു വേണ്ടി ദേവസ്വം ബോർഡും സർക്കാരും എത്ര കോടി ചിലവഴിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണം. ശബരിമല ആചാരലംഘനത്തിനെതിരായി സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസ സംരക്ഷണത്തിനായി ലോക്സഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിച്ചതിന്റെ പേരിൽ തന്നെ സംഘി ചാപ്പകുത്തി അനിശ്ചിതമായി ആക്രമിച്ച സി പി എം നേതൃത്വം ഇന്ന് പൊതുസമൂഹത്തോട് മാപ്പ് പറയുമോ എന്നും പ്രേമചന്ദ്രൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചു. എൻ കെ പ്രേമചന്ദ്രന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആഗോള അയ്യപ്പ സംഗമം പറയാതെ വയ്യ. ശബരിമലയിലെത്തുന്ന കോടാനുകോടി ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ഉത്തരവാദിത്തം മറന്നുപോയ പിണറായി സർക്കാരും ദേവസ്വം ബോർഡുമാണ് ഭരണം തീരാൻ വെറും ആറുമാസം മാത്രം ശേഷിക്കെ ആഗോള അയ്യപ്പ സംഗമവുമായി രംഗത്ത് വരുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പിണറായിയുടെ അടവ് നയം മാത്രമാണിത്. ഇതിന്റെ മറ്റൊരു പതിപ്പാണ് കൊച്ചിയിൽ നടത്തും എന്ന് പറയുന്ന ന്യൂനപക്ഷ സംഗമം. നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരും എന്ന് വീമ്പിളക്കുന്ന പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഗതികേടോർക്കുമ്പോൾ പുച്ഛം തോന്നുന്നു. ശബരിമലയിലെ ആചാരലംഘനത്തിന് നേതൃത്വം നൽകി അയ്യപ്പ ഭക്തരെ പോലീസിന്റെ നരനായാട്ടിന് വിധേയമാക്കി. മന്ത്രങ്ങളും ശരണം വിളികളും മാത്രം മുഴങ്ങിയിരുന്ന പൊന്നമ്പല മുകളിൽ ഭക്തരുടെ നിലവിളികൾ കേൾപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി. അയ്യപ്പ കോപം തീർക്കാൻ നൂറ് അയ്യപ്പ സംഗമങ്ങൾ നടത്തിയാലും പിണറായി വിജയന് കഴിയില്ല. യുവതീ പ്രവേശനത്തിന് സർക്കാർ തുനിഞ്ഞാൽ താൻ നടപൂട്ടി താക്കോലുമായി പുറത്തിറങ്ങുമെന്ന് ശബരിമല തന്ത്രി പ്രസ്താവിച്ചപ്പോൾ അദ്ദേഹത്തെ തരം താണ രീതിയിൽ ആക്ഷേപിച്ച മുഖ്യമന്ത്രിയാണ് അയ്യപ്പ സംഗമത്തിന് വിളക്ക് കൊളുത്താൻ പോയത്. അയ്യപ്പൻ എന്ന ദേവസങ്കല്പം നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അവിടേക്ക് സ്ത്രീകൾ കടക്കരുത്. അത്തരം ദേവന്മാരുള്ള സ്ഥലത്ത് പൂജാരിയും ബ്രഹ്മചാരിയാകും. കല്യാണം കഴിക്കാൻ പാടില്ല, അതാണ് വസ്തുത. ക്ഷേത്രം പൂട്ടിപ്പോകാൻ തന്ത്രിക്ക് അവകാശമില്ല. ആന്ധ്രയിൽ നിന്ന് കുടിയേറിയ ബ്രാഹ്മണർ മാത്രമാണ് താഴമൺ കുടുംബം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശബരിമല തന്ത്രി കുടുംബത്തെ അങ്ങേയറ്റം അപമാനിച്ചയാളാണ് പിണറായി.
ഇന്നലെ അയ്യപ്പ സംഗമത്തിന് തിരികൊളുത്തുമ്പോൾ പഴയ ആ വാക്കുകൾ ഓർത്ത് മുഖ്യമന്ത്രിക്ക് പശ്ചാത്താപം തോന്നിയില്ലേ? മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പ് വ്യക്തമായതിനാലാവണം ഉദ്ഘാടന പ്രസംഗം കഴിയും മുൻപ് തന്നെ പ്രതിനിധികൾ കസേരകൾ വിട്ടൊഴിഞ്ഞത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം എത്തി എന്നത് വലിയ കാര്യമായിട്ടാണ് അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അവതരിപ്പിച്ചത്. യോഗിയുടെയും രാഷ്ട്രീയവും പിണറായിയുടെ വർത്തമാന രാഷ്ട്രീയവും പമ്പാ തീരത്ത് സംഗമിക്കുന്ന കാഴ്ചയാണ് അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ദേവസ്വം ബോർഡും സർക്കാരും എത്ര കോടി രൂപ ചിലവഴിച്ചുവെന്ന് സർക്കാർ വ്യക്തമാക്കണം. യുവതീ പ്രവേശം സംബന്ധിച്ച സുപ്രീം കോടതി വിധി വന്നപ്പോൾ വിശ്വാസി സമൂഹത്തോട് ഒരു വിധത്തിലുമുള്ള ചർച്ചയും നടത്താതെ കോടതി വിധി നടപ്പാക്കാൻ എന്ന പേരിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച് സംസ്ഥാനത്ത് താങ്കൾ കലാപാന്തരീക്ഷം സൃഷ്ടിച്ചത് ഭക്തകോടികളുടെ ജനമനസ്സുകളിൽ ഏൽപ്പിച്ച മുറിവ് ഒരു കാലത്ത് മുണങ്ങില്ല. അന്ന് വിശ്വാസികളെ അടിച്ചോടിക്കാൻ ചുമതലപ്പെടുത്തിയ അതേ പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ അയ്യപ്പ സംഗമത്തിന് നേതൃത്വം നൽകാനും നിയോഗിച്ച പിണറായി ആ ഉദ്യോഗസ്ഥർക്ക് അയ്യപ്പ പ്രീതി കിട്ടാനും ഒരു വേള പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശബരിമലയിൽ ദർശനത്തിന് വരുന്ന യുവതികളെ തടഞ്ഞാൽ അത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാകുമെന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചുകൊണ്ട് യുവതീ പ്രവേശനത്തിനാവശ്യമായ എല്ലാ സഹായവും ചെയ്തു നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ശബരിമലയിൽ എത്തിക്കുന്നതിന് തലേന്ന് തന്നെ കനകദുർഗയെയും ബിന്ദുവിനെയും കോട്ടയത്ത് പോലീസ് സംരക്ഷണയിൽ പാർപ്പിച്ചപ്പോൾ അന്ന് രാത്രി അവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് ശബരിമലയുടെ ശുദ്ധിയും പവിത്രതയും അപ്പാടെ ഇല്ലാതാക്കാൻ പോലീസ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ തയ്യാറായി. ശബരിമലയിൽ മാസപൂജയ്ക്ക് എത്തുന്നവർക്ക് കുടിവെള്ളം നൽകാൻ പോലും തയ്യാറാകാത്ത ജനവിരുദ്ധ സർക്കാരാണ് പിണറായിയുടേത്. പുണ്യനദിയായ പമ്പ പോലും ശുചിയായി സൂക്ഷിക്കാൻ കഴിയാത്ത ഈ സർക്കാർ അയ്യപ്പ സംഗമത്തിലൂടെ എന്തത്ഭുതം കാണിക്കാനാണ്? ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന സ്വർണം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത സർക്കാരാണിത്. കുറഞ്ഞ പക്ഷം പ്രസാദ വിതരണമെങ്കിലും പരാതികളില്ലാതെ നടത്താൻ ശ്രമിച്ചു നോക്കൂ, എന്നിട്ടാകാം ആഗോള സംഗമം. സുപ്രീം കോടതിയിൽ യു ഡി എഫ് സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തിക്കൊണ്ടാണ് ആചാരലംഘനത്തിന് ഇടത് സർക്കാർ കൂട്ടുനിന്നത്. തിരുത്തി സമർപ്പിച്ച ആ സത്യവാങ്മൂലം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് പിൻവലിക്കാൻ പിണറായി വിജയനും സർക്കാരും തയ്യാറാണോ എന്ന് കൂടി വ്യക്തമാക്കണം. അതേക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം തന്നെ ഉരുണ്ട് കളിക്കുകയാണ് മന്ത്രിമാർ. ആചാര സംരക്ഷണത്തിനായി നാമജപ ഘോഷയാത്ര നടത്തിയവർക്കെതിരെ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് പിൻവലിക്കാൻ തയ്യാറാണോ എന്നും സർക്കാർ വ്യക്തമാക്കണം. ശബരിമല ആചാര ലംഘനത്തിനെതിരായി സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിന്റെ പശ്ചാത്തലത്തിൽ വിശ്വാസ സംരക്ഷണത്തിനായി ലോക്സഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിച്ചതിന്റെ പേരിൽ എന്നെ സംഘി ചാപ്പകുത്തി അനിശ്ചിതമായി ആക്രമിച്ച സി പി എം നേതൃത്വം ഇന്ന് പൊതുസമൂഹത്തോട് മാപ്പ് പറയുമോ?